അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് അടിമാലിയിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സ്കൂൾ പരിസരം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടന്നത്. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു.
പുതിയ അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് അടിമാലി ടൗണിൽ വിവിധ മേഖലകളിൽ പരിശോധന നടത്തിയത്. സ്കൂൾ പരിസരം ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വിവിധ കടകളിൽ പരിശോധന നടന്നു. പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 70 പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു.
ഇത്തവണത്തെ അധ്യയന വർഷം തുടങ്ങിയത് മുതൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സ്കൂൾ പരിസരങ്ങളിലും ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിലും പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് അടിമാലി പഞ്ചായത്ത് ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സ്കൂൾ പരിസരങ്ങളിലെയും ടൗണിലെയും വിവിധ കടകളിൽ പരിശോധന നടത്തി വരികയാണ്. വിവിധ കടകളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
അടിമാലി range excise inspector Manoj Kumar, health inspector Shilimon, ജെഎച്ച്ഐമാരായ L B baby, Amarnath, assistant excise inspector grade Pradeep K B, civil excise ഓഫീസർമാരായ സച്ചു ശശി, ആലം അസഫ് ഖാൻ, രാജദുരൈ പി എന്നിവരും പങ്കെടുത്തു. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.